പ്രതിപക്ഷ നേതാവ് പക്ഷെ പറയുന്നത് ഏത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അത് അത് ആർട്ടിക്കിൾ വായിക്കാൻ പറയണം. ഞാൻ എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഞാൻ എല്ലാറ്റിൻ്റെയും ആ റിപ്പോർട്ട്സായി, അഥവാ ആ റിപ്പോർട്ടിൽ വല്ല തർക്ക കുറ്റമുണ്ടെങ്കിൽ നമ്മൾ തർക്കിക്കണം. ഞാൻ ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോസിസ്റ്റം റിപ്പോർട്ട് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളും എല്ലാ സംസ്ഥാനത്തിൻ്റെയും ഒരു റിപ്പോർട്ടാണ്. അത് ഞാനോ ഒരു ഇന്ത്യൻ സ്ഥാപനമല്ല ഇറക്കിയിരിക്കുന്നത്. അത് ഇൻ്റർനെറ്റിൽ, I mean, നിങ്ങൾ കയറിയിട്ട് നോക്കിക്കോളൂ ഗൂഗിളിൽ എവിടെ നിന്നാണ് ഞാൻ അത് എടുത്തിരിക്കുന്നത്.
രമേശ് ചെന്നിത്തല ഇന്ന് പരിഹസിച്ചത് രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റ് മതി സ്ഥാപനം പൂട്ടിപ്പോകാനെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ അത് അതൊക്കെ വേറെ കാര്യം. ഈ രണ്ട് മിനിറ്റ് എനിക്ക് തോന്നി ഇത് കുറച്ചൊരു എക്സാജറേഷനാണ്. പക്ഷേ അതിൻ്റെ ഉദ്ദേശമാണ് നമ്മൾക്ക് സ്വീകരിക്കേണ്ടത്. എൻ്റെ അർത്ഥം രണ്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി ഒരേ സർക്കാർ ഓരോരോ തടസ്സങ്ങൾ മുമ്പ് കൊണ്ടുവന്നിട്ടാണ് സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിനെ ഞാൻ സ്വീകരിച്ചു.
On a political
അങ്ങയുടെ പാർട്ടിക്കാർ അങ്ങയുടെ പാർട്ടി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം കേരളം വ്യവസായ സൗഹൃദമല്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ അങ്ങ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ഇന്നും പറഞ്ഞത് സംസ്ഥാനം വ്യവസായ സൗഹൃദമല്ല എന്നാണ്.
കേരളത്തിന് നമ്മൾക്ക് എന്താ ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഈ ease of doing business ranking അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും റാങ്ക് ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ നല്ലോണം പുറകെയായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കണം. അതിന് വല്ല കാരണമുണ്ടാവണ്ടേ? ഇതും നമ്മുടെ സി പി എം സർക്കാർ ഇറക്കുന്ന റാങ്കിങ് അല്ലല്ലോ, ഇതൊരു നാഷണൽ റാങ്കിങ് ആണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കാണാത്ത ഭാവം നടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ലപോലെ ആത്മാർത്ഥത മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള പൂർണ്ണ അവകാശമുണ്ട്.
on a political note പക്ഷേ ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഒരു തിരിച്ചടിയാകുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്.
ഇല്ല, ആവശ്യമില്ല. ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സബ്സ്റ്റാൻറ്റീവ് ഇഷ്യൂസ്. അതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രാഷ്ട്രീയം നമ്മൾക്ക് കുറേയുണ്ട് ഈ സംസ്ഥാനം, എല്ലാറ്റിലും രാഷ്ട്രീയമുണ്ട്. നമ്മൾ ജനങ്ങൾ നല്ലോണം രാഷ്ട്രീയം കണ്ടു കഴിഞ്ഞു, വികസനം കണ്ടിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൻ്റെ സ്ഥിതി വല്ലാത്ത മോശമായിരുന്നു. ഇപ്പോൾ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആര് തയ്യാറായാലും നമ്മൾ അതിനെ സ്വീകരിക്കണം. അതിൻ്റെ അർത്ഥമല്ല അവരുടെ രാഷ്ട്രീയമോ അവരുടെ ഐഡിയോളജിയോ നമ്മൾ സ്വീകരിക്കണമെന്ന്. അവരൊരു നല്ല കാര്യം ചെയ്തു, അതേപോലെ അവർ പല കറ്റ കുറ്റങ്ങളും ചെയ്യുന്നുണ്ട്, തെറ്റുകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനെയും ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ നിൽക്കണം. പക്ഷെ ഞാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും എപ്പോഴും പറയുന്നൊരു വിഷയമാണ്, എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചില വിഷയത്തിനെക്കുറിച്ച് ജനങ്ങളുടെ താല്പര്യത്തിനെക്കുറിച്ച് നോക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ രാഷ്ട്രീയം അതീതമായി കാണണം. അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളുടെ ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മളുടെ മുഖം ജനങ്ങളുടെ മുമ്പിൽ വെക്കേണ്ടത്. നമ്മൾ പറയാൻ പോവാണ്, ഞങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ടത്, ഞങ്ങളാണ് ഇതിനെ നല്ലോണം നയിക്കാൻ സാധിക്കുന്നത്, ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിക്കോളും പറഞ്ഞ് നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ അവർ വിശ്വാസം നമ്മൾ ആഗ്രഹിക്കണം.
പക്ഷേ അവർ എന്ത് ചെയ്താലും തെറ്റാണ്, കാരണം നമ്മുടെ പ്രതിപക്ഷമാണെന്ന് കാര്യമില്ല. അതുപോലെ തന്നെ അവരും നാളെ പ്രതിപക്ഷത്തെത്തുമ്പോൾ ഇന്ന് വരെ ചെയ്ത കാര്യങ്ങൾ ഇനി ഉപേക്ഷിക്കാൻ പാടില്ല. അവർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എൻ്റെ ആർട്ടിക്കിളുണ്ട്. അതാണ് ഈ ലേഖനത്തിന്റെ അർത്ഥം.
യു എസ് പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ കാര്യത്തിലും ഇതേ സമീപനം തന്നെയാണോ?
അതന്നെ. അപ്പോൾ നിങ്ങൾ ഒരു ഒരു ഒരേ ഒരു ദിവസത്തിൽ ഒരു ആർട്ടിക്കിൾ നിങ്ങൾ പറയുന്നു ഞാൻ സി പി എമ്മിനെ സന്തോഷിപ്പിച്ചു, ഒരേ ദിവസത്തിൽ വേറെ കമന്റ് നിങ്ങൾ ബി ജെ പി സന്തോഷിപ്പിച്ചു.
സ്വന്തം പാർട്ടിക്കാരാ പറയുന്നത്.
ഞാൻ ജനങ്ങളുടെ പേരിൽ ഞാനൊരു കേരളീയനായിട്ടും ഒരു ഭാരതീയനായിട്ടും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം തീരെയല്ല ഞാനൊരു രാഷ്ട്രീയ എന്താണ് എൻഡോഴ്സ്മെൻറ്റ് നടത്തിയെന്ന്, ഒരിക്കലുമില്ല. ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു, അതിനൊപ്പം തെറ്റ് വന്നാലോ എനിക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് ഞാൻ പറയാൻ ആ അതിൻ്റെ സ്വാതന്ത്ര്യം ഞാൻ എടുത്തു വയ്ക്കുന്നു.